സംഗീതാസ്വാദകർ കാത്തിരിക്കുന്ന MediaOne mega music night with Shweta Mohan പരിപാടിക്കായി കോഴിക്കോട് ഒരുങ്ങി. ബെന്നറ്റ് ആൻഡ് the ബാൻഡിനൊപ്പമാണ് ശ്വേത മോഹൻ പാട്ടിന്റെ പാലാഴി തീർക്കാനെത്തുന്നത്. കോഴിക്കോട് ബീച്ചിൽ വൈകിട്ട് ആറ് മുപ്പതിനാണ് പരിപാടി. പ്രവേശനം സൗജന്യമാണ്. വേദിയിൽ നിന്നും ബെൻസൺ ബാബു ചേരുന്നുണ്ട്. ബെൻസൺ, നമ്മളെല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന പരിപാടിയാണ്. ഒരുക്കങ്ങളെല്ലാം എങ്ങനെ പുരോഗമിക്കുന്നു?
Check, check, one, two, mic check. One, two, three, check, check, three, check, check.
Anisha, നമുക്കിവിടെ കാണാൻ സാധിക്കും, Kozhikode കടപ്പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിലാണ് ഈ ഒരു സംഗീത നിശ അരങ്ങേറുന്നത്.
One, two, mic check, check. Mic check, one, two, mic check, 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 mic check,
ഏകദേശം ആറു മണിയോടുകൂടി തന്നെ ഈ ഒരു സംഗീത നിശ, അതായത് MediaOne mega music night with Shweta Shweta Mohan ആരംഭിക്കും. ആറു മണിയോടുകൂടി തന്നെ ആരംഭിക്കും. ഇപ്പോൾ ഇവിടെ അവസാനഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
mic check, check.
വേദിയിൽ ബാൻഡിന്റെ അവരവരുടേതായിട്ടുള്ള പ്രാക്ടീസുകളും കൃത്യമായിട്ടുള്ള സജ്ജീകരണങ്ങളും എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
എനിക്ക് കുറച്ചും കൂടി ആ ചെക്ക്, ചെക്ക്, ചെക്ക്. ആ good good. Check, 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 one, two, mic check, check.
ഏകദേശം രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഇരിക്കാൻ പാകമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
കുറച്ചും കൂടി കിട്ടി, കാരണം ഇവരെല്ലാവരും പ്ലേ ചെയ്യുമ്പോഴേ വിത്തൗട്ട് ആണെങ്കിലും അത് കേൾക്കാലോ. Without.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ് മണിക്കാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്.
Check, check, one, two, mic check, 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 check.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്വേത മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംഗീത നിശ അവതരിപ്പിക്കുന്നത്.
ഇനി കൂടൂല എനിക്ക്.
അതോടൊപ്പം തന്നെ ബെന്നറ്റ് ആൻഡ് the band അവരും ചേർന്നിട്ടാണ്, ശ്വേത മേനോടൊപ്പം ചേർന്നിട്ടാണ് ഈ ഒരു സംഗീത നിശ അവതരിപ്പിക്കുക.
അല്ല, എന്റെ ഇന്നിയേഴ്സാ പറഞ്ഞത്. ആ ഇന്നിയേഴ്സിൽ കൂടുമ്പോ ഫീഡ്ബാക്ക് വരും. ഏ
രണ്ടായിരത്തിലധികം ആളുകൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന രീതിയിലാണ്, അതും തികച്ചും സൗജന്യമായിട്ടുള്ള രീതിയിലാണ്.
ആ വേണ്ട വേണ്ട, എന്റെ ഇന്നിയേഴ്സ് മാത്രം കൂടിയാ മതി.
വരുന്ന ആളുകൾക്കെല്ലാം തന്നെ ഈ സംഗീത നിശ ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവിടെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
കിട്ടിയോ? Check, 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 one, two,
ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയോട് കൂടി തന്നെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയായി എന്ന് തന്നെ വേണം പറയാൻ.
check, check, one, two, mic check. ആ ഇത് മതി.
കൃത്യമായിട്ടുള്ള sound system, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ അവസാനഘട്ട പരിശോധനയിലാണ്.
Check, check, check.
അവ കൂടി പൂർത്തിയായതിനു ശേഷം ആ പരിപാടിയിലേക്ക് കൃത്യമായി കടക്കാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാൻഡ് സംഘം അവരുടെ അവസാനഘട്ട പരിശോധനകൾ പൂർത്തിയാക്കുകയാണ്. സൗണ്ട് സിസ്റ്റം എല്ലാം കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ലൈറ്റ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ വരുന്ന ആളുകൾക്ക് ഇരിക്കാൻ ആ പാകമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ അവസാനഘട്ട ഒരുക്കത്തിലാണ്. നമുക്കറിയാം, ശ്വേതാ മേനോൻ ഏറെ നാളുകൾക്ക് ശേഷമാണ് കോഴിക്കോട് ഒരു ലൈവ് മ്യൂസിക് ബാൻഡുമായി എത്തുന്നത്. അപ്പോൾ അതിന്റെ ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കെല്ലാം തന്നെ, കൃത്യമായും പറഞ്ഞാൽ സംഗീത ആസ്വാദകർക്ക് എല്ലാം തന്നെ ഏറെ കാലത്തിന് ശേഷമാണ് ശ്വേതാ മേനോൻ ഇത്തരത്തിലൊരു ലൈവ് ബാൻഡുമായി എത്തുന്നത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ആളുകൾ, സംഗീത പ്രേമികൾ ഇവിടേക്ക് ഒഴുകിയെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. നമുക്ക് കാണാം, ഇപ്പോൾ വേദിയിൽ അവസാനഘട്ട പരിശീലനത്തിൽ ശ്വേതാ മോഹൻ അടക്കമുള്ള ആളുകളുണ്ട്. അവസാനഘട്ട പരിശീലനങ്ങളെല്ലാം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഇതിന്റെ ഈ ബാൻഡ് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ അല്ലെങ്കിൽ അവ ഈ വേദിയിൽ എത്തിക്കുന്നതിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും മീഡിയ വൺ മീഡിയ വണ്ണിന്റെ ഭാഗത്തു നിന്നും നടന്നു വരികയാണ്.
അപ്പോൾ അതിന്റെ എല്ലാത്തിന്റെയും ഒരു അവസാന ആ, ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. ആറു മണിയോട് കൂടി തന്നെ ആ, ഈ ഒരു ആ, സംഗീത നിശ അരങ്ങേറും. സൂചിപ്പിച്ചതുപോലെ തന്നെ സൗജന്യമായും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ സംഗീത പ്രേമികൾക്കും ആ, കാണാവുന്ന തരത്തിലാണ് ഇതിന്റെ ക്രമീകരണങ്ങളെല്ലാം ആ, ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് ആ, വേദിയിൽ ഇപ്പോൾ ഇതിന്റെ ഒരു അവസാനഘട്ട പരിശീലനം കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ, പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കോഴിക്കോട് കടപ്പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിലാണ് ഈ ഒരു സംഗീത നിശ അരങ്ങേറുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ശ്വേതാ മേനോൻ ഏറെ കാലത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ആ, ലൈവ് ബാൻഡുമായി കോഴിക്കോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ആ, പ്രേക്ഷക പങ്കാളിത്തം ഈ ഒരു പരിപാടിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്.
ശരി
അപ്പോൾ ആറു മണിയോട് കൂടി തന്നെ വലിയ രീതിയിൽ ആളുകൾ എത്തിച്ചേരുകയും ഈ ഒരു സംഗീത നിശ വലിയ വിജയമാകുമെന്ന പ്രതീക്ഷയിലുമാണുള്ളത്. അനീഷ.
ശരി MediaOne mega music night with Shweta Mohan പരിപാടിക്കായി കോഴിക്കോട് ഒരുങ്ങിക്കഴിഞ്ഞു. വൈകിട്ട് ആറ് മുപ്പതിനാണ് പരിപാടി നടക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. വിവരങ്ങൾ നൽകിയത് ബെൻസൺ ബാബു.